നിയമം വ്യക്തമായിട്ട് അറിയാം. ഇതിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാതെ നിരത്തിലോടുന്നത് ജനങ്ങൾക്ക് ഉപദ്രവമാണ്. ജനാധിപത്യത്തിനെ വെല്ലുവിളിച്ചിട്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചിട്ടാണ് നിങ്ങളിത് ഈ നടു റോട്ടിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് തൃശ്ശൂർ ശക്തൻ മാർക്കറ്റാണ് കേട്ടോ. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുജനത്തിന് ഇത് ചോദ്യം ചെയ്യാനുള്ള യാതൊരു റൈറ്റും ഇല്ല എന്നാണ്. ഇത് പൊതുജനത്തിന് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല.
T N seventy three A V sixty nine eighty five എന്ന് പറയുന്ന ഈ ഒരു പോലീസിന്റെ വണ്ടി എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ശക്തൻ മാർക്കറ്റിൽ കാണുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോലീസിനോട് തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് തട്ടിക്കയറായിരുന്നു ചെയ്തത്. തട്ടിക്കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചോദിക്കാൻ നിനക്ക് എന്ത് അവകാശമുണ്ട് എന്നാണ് അവർ ചോദിച്ചത്. ഇതിനുള്ള യാതൊരു റൈറ്റും നിനക്കില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ തട്ടിക്കയറാൻ നിന്നപ്പോഴുള്ള സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മൾ ഒക്ടോബറിന് നമ്മളിത് ഇൻഫോം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നവംബർ ആയിരിക്കുന്നു. നവംബറായിട്ടും ഈ പറയുന്ന പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടും അത് പുതുക്കാനായിട്ട് ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവർ പുതുക്കാൻ തയ്യാറാവാത്തത്? അത് ആരാണ് തയ്യാറാവാത്തത്? നിയമപാലകരെന്ന് നമ്മൾ വിളിക്കുന്ന നമ്മളുടെ ഇവിടെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിയമസംഹിത എന്ന് പറയുന്നത് അവർ തന്നെ അനുസരിക്കാൻ തയ്യാറില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു.